പക്ഷേ മസാല ബോണ്ടിനെ കുറിച്ച് വന്നിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ ഇതുവരെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഞങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ പറഞ്ഞതാണ്, വികസനത്തിന് കിഫ്ബിയുടെ ആവശ്യമില്ല. ഇവിടെ മുൻകാല സർക്കാരുകളുടെ കാലത്ത് വികസനം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല കിഫ്ബി. ഇതൊരു സംവിധാനം കൊണ്ടുവന്ന് കടം വാങ്ങി അവസാനം സംസ്ഥാനത്തിനെ കടക്കെണിയിലാക്കുന്ന ഒരു സ്ഥിതിയാണിന്ന് കേരളത്തിലുള്ളത്. പിന്നെ ഇ ഡിയുടെ നോട്ടീസിന് ഞങ്ങൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. അത് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ കേന്ദ്രം സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇ ഡി നോട്ടീസ്. ഇന്ത്യ സഖ്യത്തിലെ ഒരു മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇ ഡിക്കാരൻ പൊക്കിക്കൊണ്ടുപോയനെ. ഇവിടെ പൊക്കില്ല. ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ നോട്ടീസ് അയച്ചു കൊടുക്കും. ആ നോട്ടീസിന് കടലാസിൻ്റെ വില പോലും ആരും കൽപ്പിക്കുന്നില്ല. പക്ഷേ ഈ കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അതിൽ നടന്ന കാര്യങ്ങളൊക്കെ സുതാര്യമല്ല. വ്യക്തമായി ഈ സംശയങ്ങൾക്ക് മുഖ്യമന്ത്രി ജനത്തിനോട് മറുപടി പറയണം. ഇ ഡിയോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. ജനത്തിനോട് മുഖ്യമന്ത്രി മറുപടി പറയണം. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കേമ, ഈ വിഷയം ഇ ഡി അല്ലാതെ മറ്റേതെങ്കിലും ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ആവശ്യമുണ്ടോ?
അല്ല, അത് ഭാവിയിൽ ഞങ്ങൾ അന്വേഷിച്ചോളാം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലാണോ?
അത് അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങൾ അന്വേഷിച്ചോളാം. ഇപ്പോൾ ഇ ഡി ഏതായാലും ബുദ്ധിമുട്ടുണ്ട.
ഈ ഇ ഡിയുടെ ഒപ്പം തന്നെ മറ്റൊരാളെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിലാണ്.
അതിന് പോലീസിൻ്റെ കഴിവ് ഞങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾ പുറത്താക്കിയ ഒരാളെ അയാളെ എവിടെ പോയാലും കണ്ടുപിടിക്കേണ്ട പോലീസല്ലേ. അവനവന് കഴിവില്ലാത്തതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒളിവിൽ കഴിയാൻ ഒളിവിൽ കഴിയാൻ വേണ്ടി congress നേതാക്കൾ സഹായിച്ചിട്ടുണ്ടെന്നാണ്
ഞാൻ പോയി പിന്നെ പോലീസ് എന്താ അവിടെ, എന്താ പോലീസിൻ്റെ കാര്യം? അവർ പോയിട്ട് പിടിച്ചോട്ടെ. അപ്പോൾ ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചാൽ പോലീസ് പിടിക്കാതിരിക്കുമോ? എവിടെയാണെങ്കിലും പിടിക്കേണ്ട പോലീസിൻ്റെ ചുമതല. അവനവൻ്റെ കഴിവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
congress ഒരു പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകില്ല.
എങ്ങനെ ഒരു പിന്തുണയും നൽകില്ല.
congress ഒരു പിന്തുണയും നൽകില്ല.
അദ്ദേഹം പാർട്ടിയുടെ ആരുമല്ല.
കോൺഗ്രസിന്റെ ഹാൻഡിലിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ.
അതിനൊക്കെ ആര് വിലയിക്കുന്ന സൈബർ ആക്രമണം എന്നെ പറ്റിയിട്ടും പറയുന്നുണ്ട്. ആര് മൈൻഡ് ചെയ്യാൻ? ഞാൻ നോക്കാറേയില്ല.
ഈ സംഘി വാര്യർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടോ?
ഏതാ അത് ഞാൻ പറയാം. ഈ സൈബർ ആക്രമണം നടത്തുന്നവർ സത്യം പറഞ്ഞാൽ ശുംഭന്മാരാണ്. നേരിട്ട് വരാൻ കഴിവില്ലാത്തവരാണ് സൈബർ ആക്രമണം നടത്തുക. ഈ സൈബർ ഏർപ്പാട് തന്നെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. അതിനെതിരായിട്ടും ആക്ഷൻ എടുക്കേണ്ടതാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറെ പൊക്കി. അത് മറ്റേ നിങ്ങൾ പറയുന്ന മറ്റേ വിദ്വാനല്ല, വേറൊരു വിദ്വാനെ പൊക്കിയിട്ടുണ്ടായിരുന്നു. അയാൾക്ക് എന്താ സുപ്രീം കോടതിയും ജാമ്യം കിട്ടിയത്രേ. ഇവരെ പൊക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ പ്രവൃത്തികൾ ഭാവിയിൽ ചെയ്യാതിരിക്കാൻ നോക്കണം.
സൈബർ ആക്രമണം നടത്തിയത്
ഏതായാലും സന്ധി ഈ സൈബർ ആക്രമണം ആര് നടത്തിയാലും ശരിയല്ല. നേരിട്ട് വിമർശിക്കുന്നതിന് പകരം ഇപ്പം ഞങ്ങളൊക്കെ പൊതുയോഗത്തിലൊക്കെ നേരിട്ട് വിമർശിക്കാറുണ്ട്. അതിന് ഒരു സൈബറിൻ്റെ ആവശ്യം ഞങ്ങൾക്കൊന്നുമില്ല. ആരെങ്കിലും ഏതെങ്കിലും മുക്കിലും മൂലയിലും ഇരുന്നിട്ട് ഓരോന്ന് പറയുന്നതിന് ആര് വില വയ്ക്കാൻ? ചില സൈബറുകാരുടെ ഡയലോഗ് കേട്ടാൽ തോന്നും പീഡനം അവരുടെ അവകാശമാണെന്ന്. ആ കാര്യം മൈൻഡ് ചെയ്യാൻ പോയി പണി നോക്കട്ടെ.
K S R T C bus തടഞ്ഞ സംഭവത്തിൽ K S R T C bus തടഞ്ഞ സംഭവം ഉണ്ടായിരുന്നല്ലോ, അതിൽ K S R T C bus തടഞ്ഞ സംഭവം ആര്യ മേയർ ആര്യ രാജേന്ദ്രനെയും അതുപോലെ സത്യൻ ദേവ് എം എൽ എയും ഈ കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
ഏതാ എവിടെ? ആ ആ ആ അതെ, അത് ഞാൻ പറഞ്ഞത് അവർക്ക് ബസ് തടയാം, എന്തും ചെയ്യാം, കല്ലെറിയാം. എന്നാൽ കെ എസ് ആർ ടി സിയിലെ U D എഫുകാർക്ക് സമരം ചെയ്യാൻ അവകാശമില്ല. അതൊക്കെ പിണറായിസത്തിൻ്റെ ഭാഗമാണ്. ഈ കേസ് അതുകൊണ്ടോട് അവസാനിക്കൊന്നുമില്ല. ഭാവിയിലും ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, അത്രേ പറയുന്നുള്ളൂ.